ഷാഫി പറമ്പിൽ 2009 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു അല്ലേ? 2008-ലാണെന്ന് തോന്നുന്നു, അല്ല 2009-ല് ഷാഫി പറമ്പിൽ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടാണ് നമ്മളെല്ലാം ഷാഫി പറമ്പിലിനെ ശ്രദ്ധിക്കുന്നത്. പിന്നീട് അദ്ദേഹം അതിനുശേഷം പാലക്കാട് നിന്ന് 2011-ൽ MLA ആവുന്നു. 2016-ൽ വീണ്ടും അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന്. നല്ല സമരരംഗത്തൊക്കെ നല്ല കരുത്തുറ്റ ഒരു യുവജന നേതാവ് തന്നെയായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാവുന്നു. 2021-ൽ അദ്ദേഹം ഹാട്രിക് നേടുന്നു. സാക്ഷാൽ ഇ ശ്രീധരനെ പരാജയപ്പെടുത്തിക്കൊണ്ട്, മെട്രോമാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഹാട്രിക് വിജയം നേടുന്നു. സിറ്റിംഗ് MLA ആയിരിക്കെ അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വടകരയിൽ സ്ഥാനാർത്ഥിയാവുന്നു. വടകര മണ്ഡലത്തിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ആ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നു. ആ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സവിശേഷതകൾ ഷാഫി പറമ്പിലുണ്ട്. പക്ഷേ ഷാഫി പറമ്പിൽ നന്ദി കെട്ടവനാണെന്ന് തന്നെ ഞാൻ പറയും. നമ്മളെ ഒരാൾ സഹായിച്ചാൽ നമ്മൾ അവരെ പിന്നെ അവർക്ക് പ്രത്യേകിച്ച് ഫേവറും ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിലും അവരെ ദ്രോഹിക്കാതിരിക്കണ്ടേ. ഷാഫി ഈ CPM-നെതിരെയും DYFIക്കെതിരെ നിരന്തരമായി നടത്തുന്ന പത്രസമ്മേളനങ്ങളിൽ നടത്തുന്ന പരാമർശങ്ങൾ, പ്രസംഗങ്ങൾ നടത്തുന്നത് ഒക്കെ നന്ദികേടിന്റെ സൂചനയായിട്ടാണ് ഞാൻ കാണുന്നത്. ഷാഫി ആലോചിക്കേണ്ടതുണ്ട്, ഷാഫിക്ക് ഇത്ര വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് വിജയിക്കാനുള്ള അവസരം ഒരുക്കിയതാരാ? ഷാഫിയുടെ പിന്നെ സംഘടനയുടെ ശക്തി കൊണ്ടല്ല, മറിച്ച് ഷാഫി അവിടെ ഇത്രയും പിന്നെ ഭൂരിപക്ഷം നേടിക്കൊടുത്തത് സൈബർ സഖാക്കൾ പോരാളികളായിട്ടുള്ള ഊച്ചാളി ഷാജി എന്ന് പറയുന്ന പേജ്, അവരുടെ സഹായം ഇല്ലായിരുന്നെങ്കിൽ ഷാഫിക്ക് ഇത്ര ഭൂരിപക്ഷം കിട്ടിയിരുന്നോ? ഈ അണ്ടിക്കുന്ന് സഖാക്കളും അമ്പാടിമുക്ക് സഖാക്കളും ഈ കാഫിർ പിന്നെ പ്രയോഗം നടത്തുകയും അങ്ങനെ വ്യാജ പിന്നെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കുകയും അതേപോലെ തന്നെ മറ്റേ മോർഫിംഗ് നടത്തിയിട്ട് പോൺ വീഡിയോ നിർമ്മിക്കുകയൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ ഷാഫിക്ക് ഇത്ര വലിയ റെക്കോർഡ് ഭൂരിപക്ഷം കിട്ടിയിരുന്നോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഷാഫി സത്യത്തിൽ ചെയ്യേണ്ടത് കണ്ണൂർ ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെയൊക്കെ CPM എമ്മിന്റെയും DYFIയുടെയും ജില്ലാ കമ്മിറ്റി ഓഫീസുകളിൽ നേരിട്ട് പോയി അവരെ മുമ്പിൽ കൈകൂപ്പി തൊഴുതുകൊണ്ട് അവർക്ക് നന്ദി പറയുകയാണ് വേണ്ടത്. CPM-നോടും DYFIയോടും ഈ ഊച്ചാളി ഷാജി പേജിനോടും അമ്പാടിമുക്ക് സഖാക്കളോടും അണ്ടിക്കുന്ന് സഖാക്കളോടും PJ ആർമിയോടൊക്കെ നന്ദി പറയണം. അവരൊക്കെയാണ് ഷാഫിയെ ഇത്ര വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ചത്. CPM-ന്റെ ജില്ലാ സെക്രട്ടറി മോഹനം മാഷോടും അദ്ദേഹത്തിന്റെ ഭാര്യ പിന്നെ മുൻ MLA ലതികയോടും ഒക്കെ നന്ദി പറയണം. കാരണം അവരാണ് ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ നാണം കെടുത്തി അപമാനിച്ച് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഷാഫിക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ തന്ത്രങ്ങൾ മുഴുവൻ മെനഞ്ഞവര് അവരുടെ മക്കളൊക്കെയാണ് സൈബർ മേഖലയിൽ ഇത്തരം കാര്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധ ചെലുത്തിയിട്ടുള്ളത്. പി ജയരാജനാണെങ്കിലും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം പി ജയരാജനും പി ജയരാജന്റെ സഹോദരി, പി ജയരാജൻ 2019 പരാജയപ്പെട്ട, പി ജയരാജന്റെ സഹോദരി സതീദേവി 2009 പരാജയപ്പെട്ട ആ മണ്ഡലത്തിൽ അഥവാ ശൈലജ ടീച്ചർ മത്സരിച്ച് വിജയിച്ചാൽ അത് തങ്ങൾക്ക് വ്യക്തിപരമായി പിന്നെ ക്ഷീണം സംഭവിക്കുമെന്നതുകൊണ്ട്, തങ്ങളുടെ കൊള്ളരുതായ്മ കൊണ്ടാണ് തങ്ങൾ തോറ്റതെന്ന് മറ്റുള്ളവർ വിചാരിക്കുമെന്ന തോന്നൽ കൊണ്ട് അവരും അവരെ കൊണ്ടാവുന്ന രീതിയിൽ നിശബ്ദമായി വേണ്ട സഹായങ്ങൾ ഷാഫിക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരുടെ അനുയായികളായിട്ടുള്ള അവരുടെ ഏറ്റവും വിശ്വസ്തരായ പ്രവർത്തകരൊക്കെ വോട്ട് ചോദിക്കാൻ പോയിട്ടുണ്ടെന്നല്ലാതെ അവരെ വോട്ട് വരെ ഷാഫിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഷാഫി ഇവരോടൊക്കെ നന്ദി കാണിക്കണം. CPM-നെ ഇനി കുറ്റം പറയരുത്, CPM-നെ വിമർശിക്കരുത്, DYFI വിമർശിക്കരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ ആ കാര്യത്തിൽ. പറ്റുന്നുണ്ടെങ്കിൽ ഊച്ചാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിനെ ഫോളോ ചെയ്യുകയും അവരുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും ചെയ്യണം ഷാഫി. അങ്ങനെയൊക്കെ നന്ദി കാണിക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. പിന്നെ ഷാഫി BJPക്കെതിരെ പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പാർലമെന്റിൽ പോയിട്ട് BJPക്കാർ വോട്ട് ചെയ്തത് ഷാഫിയോടുള്ള താല്പര്യം കൊണ്ടല്ല. BJPക്ക് ഞാൻ അവിടെ വടകരയിൽ നിന്ന സ്ഥാനാർത്ഥിയായിട്ട് BJP സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണയാണ്. പ്രഫുൽ എനിക്ക് വളരെ വ്യക്തിപരമായി ഏറെ ബന്ധമുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തന്നെ ഞാൻ പ്രഫുലിനോട് പറഞ്ഞു, പ്രഫുലെ നിലവിലുള്ളതിനേക്കാൾ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ വോട്ട് പ്രഫുലിനെ വർദ്ധിപ്പിക്കാൻ കഴിയും. പക്ഷേ ഏകദേശം 2 ലക്ഷത്തോളം വോട്ട് നിങ്ങൾക്ക് അവിടെ കിട്ടാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ വോട്ടും കിട്ടില്ല. കാരണം നിങ്ങൾ എന്തായാലും ജയിക്കില്ല എന്നുള്ളത് കൊണ്ട് CPM-ന്റെ ഈ അക്രമ രാഷ്ട്രീയം പിന്നെ തോടുള്ള വിയോജിപ്പ് കൊണ്ട് നിങ്ങളുടെ അനുഭാവികളായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ CPM-നെ തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കോഴിക്കോട് മണ്ഡലത്തിൽ, വടകര മണ്ഡലത്തിൽ, കണ്ണൂർ മണ്ഡലത്തിൽ, കാസർഗോഡ് മണ്ഡലത്തിൽ BJPക്ക് ഇപ്പൊ കിട്ടിയ വോട്ടല്ല, ഇപ്പൊ 2019 കിട്ടിയതിനേക്കാൾ ഗണ്യമായ രീതിയിൽ അവർക്ക് വോട്ട് വർദ്ധിച്ചെങ്കിലും അവരുടെ പിന്നെ അവർക്കുള്ള വോട്ട് അതല്ല. അവരുടെ വോട്ട് കുറെ UDFന് പോയിട്ടുണ്ട്. അത് ഈ ബോംബ് നിർമ്മാണം, ബാക്കിയുള്ള പരിപാടികൾ, അക്രമം, അതിനോടുള്ള പ്രതിഷേധം കൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കട്കട്ടെ പിണറായി വിജയന്റെ നെഞ്ചത്ത് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുത്തിയിട്ടുണ്ട്. അല്ലെ, കുത്തിയല്ല, EVM മെഷീനായിരുന്നല്ലോ. ഓക്കെ, അങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ തിരിച്ചറിയണം എന്റെ അഭിപ്രായത്തിൽ. ഈ 4 മണ്ഡലങ്ങളിൽ അത് ഏറ്റവും കൂടുതൽ പിന്നെ ബാധിച്ച ഈ 4 മണ്ഡലങ്ങളിലാണ്. അതേസമയം മറ്റ് കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങളിലൊന്നും അത്ര വലിയ വിഷയം ഉണ്ടായിട്ടില്ല. ഈ 4 മണ്ഡലങ്ങളിൽ BJPയുടെ വോട്ട് നന്നായി കിട്ടിയിട്ടുണ്ട്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബോധ്യപ്പെടും. BJPക്ക് നിലവിൽ കിട്ടിയ വോട്ടുകളല്ല അവർക്കുണ്ടായിരുന്നത്, അവർക്ക് അതിലേറെ വോട്ടുകളുണ്ടായിരുന്നു. അത് UDFനാണ് പോയത്. അപ്പോൾ BJPയോട് നന്ദി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് അവരുടെ ഒരു പിന്നെ CPM-നോടുള്ള വിരോധം. അതേപോലെ തന്നെ ഷാഫി ചെയ്യേണ്ടത് ഈ മറ്റേ പാനൂര് ബോംബ് സ്ഫോടനത്തിൽ ചത്തവന്റെയും അതേപോലെ തന്നെ പരിക്കേറ്റവരെയൊക്കെ പോയിട്ട് അവരുടെ ചികിത്സ, ഈ പരിക്കേറ്റവരുടെ ചികിത്സ ഷാഫി ഏറ്റെടുക്കണം. എന്റെ അഭിപ്രായത്തിൽ ഷാഫി അവരെ ദത്തെടുക്കണം. കാരണം അവരാ ബോംബ് പൊട്ടിച്ചുകൊണ്ടൊരു 10,000 വോട്ട് അങ്ങനെ കിട്ടിയിട്ടുണ്ട് ഷാഫിക്ക്. 10,000 ആവില്ല, ഒരു 25,000 വോട്ട് അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ടാവും ഷാഫിക്ക്. അപ്പൊ ആ സമയത്ത് അവരാ ബോംബ് പൊട്ടിച്ച് സഹായിച്ചു, ഊച്ചാളി ഷാജിയുടെ പേജിൽ സ്ക്രീൻഷോട്ട് ഇട്ട് സഹായിച്ചു, ഇവർ വ്യാജ പ്രചാരണങ്ങൾ നടത്തി, പോൺ വീഡിയോ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ ചെയ്ത അവരോട് നന്ദി പറയണം, പോയി നന്ദി പറയണം. ഇവരുടെ ഈ ബോംബ് പൊട്ടിച്ച് ചത്തവന്റെ കുടുംബത്തിന് ധനസഹായം ഷാഫിയുടെ സ്വന്തം നിലയ്ക്ക് കൊടുക്കണം. അതേപോലെ തന്നെ ഈ ചാവാതെ കിടക്കുന്ന അംഗവൈകല്യം വന്ന കുറച്ച് ക്രിമിനലുകളുണ്ടല്ലോ, അവന്മാരുടെ ചികിത്സയും അവരുടെ കുടുംബത്തെയും ഏറ്റെടുക്കാനുള്ള ഒരു പിന്നെ നിലപാടാണ് ഷാഫി സ്വീകരിക്കേണ്ടതെന്ന് ഷാഫി പറമ്പിലിനെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു.